എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ ഒരു ഫൈനൽ എപ്പിസോഡ് എന്ന് പറയാം. ഇത് കഴിഞ്ഞ് അപ്ഗ്രേഡ് ചെയ്യുന്നൊരു എപ്പിസോഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ ഫിനിഷിങ് സെറ്റപ്പ് എന്ന് പറയാൻ പറ്റും നമുക്ക്. അപ്പോൾ അതേ നമ്മൾ ഇതേപോലെയുള്ള തെർമോക്കോൾ ബോക്സിൽ ഇതേപോലെ രണ്ട് സ്ക്രൂ അര ഇഞ്ചിൻ്റെ ഡ്രൈവാൾ സ്ക്രൂ ആണ് ഈ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് ചുമ്മാ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ സ്ക്രൂ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ ചുമ്മാ തെർമോക്കോളിൽ ഇങ്ങനെ തിരിച്ചു വെച്ചിടണം, തള്ളി കയറ്റരുത്. തിരിച്ചു വെച്ചാൽ മാത്രമേ ഇത്തിരി ഉറപ്പിലിരിക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ബോർഡിനോട് ഇത് ചേർന്നിരിക്കുകയുള്ളൂ. അപ്പം നമുക്ക് കണക്ഷൻസ് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വെക്കുന്നുള്ളൂ. ഇല്ലാത്തവരൊരു ബോക്സിൽ ചെറിയൊരു പി വി സി ബോക്സിലാക്കി വെച്ചാലും മതി. അതിനുശേഷം നമ്മൾ ഓൾറെഡി പണ്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടം നമ്മൾ ഇതേപോലൊരു വാക്സ് കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പണാക്കി എടുക്കുവാണ്. എന്നിട്ട് അതിൽ കൂടെ ഈ തെർമൽ സെൻസർ, തെർമോസ്റ്റാറ്റിൻ്റെ ഈ സെൻസർ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സെൻസർ നമ്മൾ ഉള്ളിലിട്ടതിന് ശേഷം നമ്മൾ എഗ്ഗ് വെക്കുന്നതിൻ്റെ ഏകദേശം അടുത്തായിട്ട് നമ്മൾ ആ സെൻസർ കൊണ്ടുപോയി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഡെമോ പർപ്പസിനായി ചെയ്യുന്ന കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മളാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൃത്തിക്കൊക്കെ നമ്മൾ പറ്റുന്ന സൈഡിൽ വലതുവശത്ത് ഓട്ടയിട്ട് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ നമ്മൾ ഹോൾ ഇട്ട് വെച്ച കാരണമാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം പോലെ നല്ല ഭംഗിയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിനൊരു ബോർഡൊക്കെ അടിച്ചു കൊടുത്ത് കൂടാതെ പെയിൻറ്റ് വേണമെങ്കിൽ അടിക്കുക, പെയിൻറ്റ് അടിച്ച് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാരണം അതിനകത്ത് തന്നെ കൊടുത്തേക്കണത്. ഇതാണ് നമ്മുടെ സെൻസർ വരുന്നത്. ഏകദേശം മധ്യഭാഗം കണ്ട് വരും നമ്മുടെ ഈ ബോക്സിൻ്റെ. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റപ്പ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കണക്ഷൻസ് പറഞ്ഞുതരാം എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ഈ സെറ്റപ്പിൽ നിന്ന് പറഞ്ഞാൽ വാട്ടേജ് കുറവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് എത്ര വാട്ടാണ് എടുക്കുന്നതെന്നൊക്കെ, അപ്പോൾ നിങ്ങൾ കാണാം. അപ്പോൾ ഇത് കണക്ഷൻസ് നമ്മളിത് ഈ ലൈറ്റിൻ്റെ വയറിന് ഇത്തിരി നീളക്കുറവുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുവാണ്. ഇതേപോലെ രണ്ട് പീസ് വയർ വെച്ച് പ്ലസ് മൈനസും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ടേപ്പ് അടിച്ചെടുക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാൽ മാത്രം മനസ്സിലാവുള്ളൂ കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ കോഴിമുട്ടയൊക്കെ വിരിക്കാൻ വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൈറ്റ് നമ്മൾ ടേപ്പ് അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ലൈറ്റിൻ്റെ വയറും കൂടി നമ്മൾ ഈ ഹോളിൽ കൂടെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ബാക്കി കണക്ഷൻസ് കാര്യങ്ങളും കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ വയർ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്ട്രിപ്പ് ചെയ്തിട്ട് അതിന് കണക്ഷൻസ് നമുക്ക് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കണക്ഷൻസ് കൊടുക്കുന്നത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ നമ്മൾ സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഫാനിൻ്റെ പ്ലസ്സും നമ്മുടെ സപ്ലൈയുടെ പ്ലസ്സും. സപ്ലൈക്ക് ഞാൻ ഇതേപോലെ ഒരു അഡാപ്റ്റ് ഫീമെയിൽ അഡാപ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, D C pin adapter female ടൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഫാനിൻ്റെ പ്ലസ്സും അതുപോലെ തന്നെ നമ്മുടെ എൽ ഇ ഡിയുടെ നെഗറ്റീവും കോമൺ ആയിട്ട് കൊടുക്കുന്നു കണ്ടോ. മൂന്ന് നെഗറ്റീവാണ് വരുന്നത്. അതായത് ഫാനിൻ്റെ എൽ ഇ ഡിയുടെ കൂടാതെ നമ്മുടെ പവർ സപ്ലൈയുടെ നെഗറ്റീവ്. അങ്ങനെ മൂന്ന് നെഗറ്റീവുകളോട് കൂടി ഈ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്യണം കേട്ടോ. മൂന്ന് നെഗറ്റീവും ഈ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്യണം. ഓക്കെ, അത് മുറിക്കിയതിന് ശേഷം പ്ലസിൻ്റെ കണക്ഷന് ചെറിയൊരു വ്യത്യാസമുണ്ട്, എൽ ഇ ഡിയുടെ മാത്രം ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, പ്ലസിൻ്റെ കണക്ഷൻ വരുമ്പോൾ നമ്മൾ ഫാനിൻ്റെ പ്ലസ് ഡയറക്റ്റ് നമുക്ക് ഈ ഡി സി പിന്നിലേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കൊടുക്കാം. പിന്നെ നമ്മൾ എൽ ഇ ഡിയുടെ ഒരു കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോഴാണ് ഒരു ചേഞ്ച് വരുന്നത്. നമ്മളിവിടെ ഒരു പീസ് വയറാണ് ഇതിനകത്തേക്ക് കൂട്ടി യോജിപ്പിക്കുന്നത്. ഇതേപോലെ ഒരു പീസ് വയർ എടുത്തിട്ട് നമ്മളത് ഈ പ്ലസ്സിൽ കൊടുക്കണം. ഇതേ നമ്മൾ കണക്ഷൻസ് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്പീഡൊന്നും ആക്കുന്നില്ല. അപ്പോൾ എല്ലാവരും വ്യക്തമായിട്ട് കാണാം. ഈ കണക്ഷൻസ് നോക്കിക്കോളൂ. മൂന്ന് പ്ലസ്സും ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നേരെ ട്വൽവ് വോൾട്ടിൻ്റെ പ്ലസ് ട്വൽവ് വോൾട്ടിൻ്റെ ഏരിയയിലേക്കും കൊടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ വിട്ടൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് സോൾഡർ ചെയ്തതിന് ശേഷം കൊടു ചെയ്യുക. ഇതിപ്പോൾ നിങ്ങളെ ഡെമോ പർപ്പസിന് ചെയ്യുന്ന കാരണം നമ്മൾ സോൾഡറൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ പിരിച്ച് വെക്കുവാണ് കൈ കൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് സോൾഡർ ചെയ്തിട്ട് ചെയ്താൽ അത്രയൂടി വൃത്തിയായിട്ട് ഇരിക്കും. അതുപോലെ തന്നെ കണക്ഷൻ ഇത്തിരി സ്റ്റേബിളും ആയിരിക്കും. ഇതാകുമ്പോൾ ഇളകി പോകുന്നു പേടിക്കാൻ വേണം. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കൂടുതലും. ഇത് നമ്മളൊരു വീഡിയോ പർപ്പസിന് വേണ്ടി എടുത്ത കാരണമാണ് കണ്ടോ ഇരിക്കുന്നില്ല. അപ്പോൾ നമ്മളത് സോൾഡർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് രണ്ടാമതൊന്നും കൂടി ശ്രമിച്ച് നോക്കുകയാണ്. അങ്ങനെ സംഭവം സെറ്റായി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, പോരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ജമ്പർ വയർ പോലെ ഇട്ടേക്കുന്നത് കണ്ടോ, അത് പ്ലസ് വയറാണ്, പ്ലസ് ട്വൽവിൻ്റെ വയറാണ് കിടക്കുന്നത്. അത് നമ്മൾ കെ സീറോയിലേക്ക് കെ വണ്ണിലോ കൊടുക്കുക. അപ്പോൾ നമ്മൾ കെ വണ്ണിന് അടുത്തിറക്കണ കാരണം കെ വണ്ണിൽ കൊടുക്കുകയാണ്. എന്നിട്ട് എൽ ഇ ഡിയുടെ പ്ലസ് വയർ നമ്മൾ കെ സീറോന്ന് എടുക്കണം, അല്ലെങ്കിൽ കെ വണ്ണിൽ നിന്ന് എടുക്കണം. ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ കൊടുത്താൽ മതി. അപ്പോൾ ഈ റിലേ കട്ട് ഓഫായി ഇത് നമ്മുടെ കണക്ഷൻ വിച്ഛേദിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എൽ ഇ ഡിയുടെ കണക്ഷൻസിൽ പ്ലസ് കൊടുക്കുന്നത് നമ്മുടെ കെ സീറോയിലാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ കൊടുത്താൽ മതി, വ്യത്യാസമൊന്നും വരുത്താമെന്നില്ല, സംശയമൊന്നും വേണ്ട. കെ സീറോയിലും കെ വണ്ണിലും വർക്കിംഗ് ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾ ഇത് കെ സീറോയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിൻ്റെ ക്ലിപ്പിൻ്റെ അടിയിലാണ് വരുന്നത് ഈ ലോക്കിംഗ് മെക്കാനിസം വയറിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഇത് ടൈറ്റ് ചെയ്യുക, അപ്പോൾ മാത്രം മുറുകെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതിന് പവർ പവർ കൊടുത്ത് നോക്കാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന തെർമോകോൾ ബോക്സിന് എക്സ്ട്രാ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ടേപ്പ് വെച്ച് പ്രോപ്പറായിട്ട് അടയ്ക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചൂടെല്ലാം അതിൽ കൂടെ ലീക്കായിട്ട് പോകും. മഴക്കാലമാണ്, പെട്ടെന്ന് നമ്മുടെ മുട്ടകളെല്ലാം കേടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂട് പ്രോപ്പറായിട്ട് വേണം. നമ്മളെ സെറ്റ് ചെയ്ത മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹോൾസെല്ലാം അടക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ സെൻസർ ഇടാനായിട്ട് ഉണ്ടാക്കിയ ഹോളെല്ലാം അടക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം വ്യക്തമായിട്ട് കണ്ടോളൂ. ടേപ്പ് വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ സ്റ്റിക്ക് വെച്ചോ ഓട്ടടയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു വയറെടുത്തിട്ട് കൊടുക്കുവാണ് കേട്ടോ. എൽ ഇ ഡി നമ്മൾ ആദ്യം ഒട്ടിച്ച് വെക്കാം. സെൻറ്റർ പോർഷനിലായിട്ട് അതിൻ്റെ പുറകിൽ ഇതേപോലെ ടേപ്പ് വേണം. ആ ടേപ്പ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കറാണ്, ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളിടത്ത് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ജോയിൻ ചെയ്ത് ഏകദേശം ഒരു ഒരു മൂന്ന് സ്ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാവുന്നതാണ് കേട്ടോ. അധികം വാട്ടേജും വരില്ല. ഒരു warm white L E D ആണ് ഈ കളറ്. അതുപോലെ തന്നെ ചൂടും അത്യാവശ്യം കിട്ടുന്നുണ്ട്. നമുക്ക് ഇത് ഓണാക്കുമ്പോൾ തന്നെ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യും കയ്യിൽ തന്നെ ഇരിക്കുമ്പോൾ. നല്ലൊരു ക്വാളിറ്റി ഉള്ള എൽ ഇ ഡി ആണ്, നല്ല ലൈഫും ഉണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സാധനമാണ്. അപ്പോൾ ബൾബാണ് ഇടുന്നതെങ്കിൽ ഇത്ര സ്പേസ് നമുക്ക് കിട്ടത്തില്ല. ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഷോക്ക് അടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. വെള്ളം വെച്ചാലും പൊട്ടുമെന്നുള്ള പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഈ ബൾബിൻ്റെ അടിയിലായിട്ടാണ് ചെറിയൊരു ബൗളിൽ വെള്ളം വെച്ച് കൊടുക്കുന്നത് മുട്ട വിരിയിക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ധൈര്യമായിട്ട് വെച്ച് കൊടുക്കും. ഇനി മുതൽ ഇതിനെ പേടിക്കാനൊന്നുമില്ല. ഈ ബൾബിൽ വെള്ളം വീണാലൊന്നും പറ്റേയില്ല. ഇത് പവറപ്പ് ചെയ്യാൻ പോവാണ്. ഞാനൊരു വി എ മീറ്ററിലാണ് കുത്തിയിരുന്നത്, നമ്മളിവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ കുത്തിയിട്ട് നമ്മളിതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ഇത് നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാ ഡെമോ പർപ്പസിനായിട്ടാണ് ഇങ്ങനെ വയറുകളൊക്കെ കിടക്കുന്നത്. വയറുകളൊക്കെ നമ്മൾ നല്ല വൃത്തിക്ക് ഒതുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു അത്യാവശ്യം മഞ്ഞ കളറിലുള്ള വെട്ടാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഇൻക്യുബേറ്റർ സെറ്റപ്പ് ഇപ്പോൾ ഓണാക്കിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കറണ്ട് ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ഇരുപത്തെട്ട് പോയിൻറ്റ് ഇരുപത്തെട്ട് പോയിൻറ്റ് സംതിങ് കാണിക്കും. നിങ്ങൾ കാണാം. അപ്പോൾ അതേ നമ്മൾ ആ സെൻസർ എടുത്ത് തെർമൽ സെൻസർ എടുത്ത് ലൈറ്റിൻ്റെ അടുത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ടെമ്പറേച്ചർ ഇരുപത്തെട്ട് പോയിൻറ്റ് ഒന്നായി രണ്ടായി അങ്ങനെ അങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ചൂടാവുന്നില്ല. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം. ഇതിൻ്റെ ഇൻക്യുബേറ്ററിൻ്റെ അടപ്പിന്, അതായത് നമ്മുടെ തെർമോക്കോൾ ബോക്സിൻ്റെ മൂടി എടുത്തിട്ട് അത് മൂടി വെക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ടെമ്പറേച്ചർ പതുക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇരുപത്തെട്ട് പോയിൻറ്റ് സംതിങ് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ലിമിറ്റ്, അതായത് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് വരെ കയറി കയറി വരുന്നതാണ്. അതിനുശേഷം എൽ ഇ ഡി ഓഫ് ആവുന്നതാണ്. റിലേ ഓഫായിട്ട് എൽ ഇ ഡി ഓഫായി പോകുന്നതാണ്. ടെമ്പറേച്ചർ മുപ്പത്തേഴ് ഡിഗ്രി വരെ ആകുമ്പോൾ തന്നെ തിരിച്ച് റിലേ ഓണായിട്ട് നമ്മുടെ എൽ ഇ ഡി വർക്കിംഗ് ആകാൻ തുടങ്ങി. തിരികെ നമ്മൾ സെറ്റ് ചെയ്ത പാരാമീറ്ററിലെ ടെമ്പറേച്ചർ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. ഈ മൊഡ്യൂൾ വെച്ച് നമുക്ക് ഇൻക്യുബേറ്റർ മാത്രമല്ല, പല സാധനങ്ങൾ നമുക്ക് ഉണക്കാനോ അതുപോലെ തന്നെ റൂം ഹീറ്റ് ചെയ്യാനോ അതുപോലെ തന്നെ കൂൾ ചെയ്യാനും നമുക്ക് ഈ മൊഡ്യൂൾ വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാരാമീറ്റേഴ്സിൽ ചേഞ്ച് വരുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ടെമ്പറേച്ചർ ആയിരിക്കില്ല നമ്മൾക്ക് അപ്പോൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൊഡ്യൂൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ പല വേർഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രോഗ്രാം വൈഫൈ സ്വിച്ചൊക്കെ വരുന്ന വില കൂടിയ മൊഡ്യൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ അത് മേടിച്ച് നിങ്ങൾ പൈസ കളയണമെന്നില്ല. ഏകദേശം
ഇരുന്നൂറ് രൂപ താഴെ വരുന്ന ഡബ്ല്യു ട്വൽവ് സീറോ നയൻ എന്ന് പറഞ്ഞ ഈ മൊഡ്യൂൾ വാങ്ങിച്ചാൽ മതിയാവും.
ഇത് തന്നെ ധാരാളമാണ് നിങ്ങളുടെ വർക്കിന്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ പ്രൊജക്റ്റ് ഒരു ട്വൽവ് വോൾട്ട് അഡാപ്റ്ററിൽ വർക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഒരു ഇൻക്യുബേറ്റർ സെറ്റപ്പ് ചെയ്യാനായിട്ട് നാൽപ്പത് വാട്ടിൻ്റെ ബൾബോ അല്ലെങ്കിൽ അറുപത് വാട്ടിൻ്റെ ബൾബോ നമ്മൾ ഇടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനതിൻ്റെ ആവശ്യം വരുന്നില്ല. മഴക്കാലം വന്നാൽ തന്നെ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഇൻവേർട്ടറിൽ ഈ സാധനം കുറേ ഓടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയിലും കൊടുക്കാം. എന്നാലും നമുക്ക് നല്ല ലാഭമാണ്, കാരണം അധികം പവർ കൺസപ്ഷൻ വരുന്നില്ല. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഇതിൻ്റെ കൺസപ്ഷൻ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ടെമ്പറേച്ചർ കൂടി കൂടി വരുന്നത് നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു പത്ത് വാട്ടി താഴെയാണ് ഇതിൻ്റെ കൺസപ്ഷൻ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ട്വൽവ് വോൾട്ട് ഏകദേശം പോയിൻറ്റ് ഫൈവ് ആമ്പിയറാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള പോക്ക് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ ഐഡിയ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ. നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എഗ്സ് കിട്ടിയിട്ടില്ല, അപ്പോൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.